വെങ്ങാനെല്ലൂർ എന്ന ദേശത്താണുള്ളത്, തൃശ്ശൂർ ജില്ലയിലെ വെങ്ങാനെല്ലൂർ. വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രൗഢിയെ വിളിച്ചോതുന്ന ഒരു ബലിക്കൽ തന്നെയാണ് ഇവിടെയുള്ളത്. തല ഉയർത്തി നിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ നടയെ പൂർണ്ണമായും മറച്ചുകൊണ്ടാണ് ബലിക്കൽ നിൽക്കുന്നത്. ബലിക്കൽ പുരയാണെങ്കിലോ പൂർണ്ണമായും ദാരുവിൽ ധാരാളം ശില്പങ്ങൾ, ബ്രഹ്മാവിനെയും അഷ്ടദിക്പാലകരെയും നമുക്ക് തെളിഞ്ഞു കാണാം. ഇവിടെ നമ്മൾ തിരുവിമ്പിലപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന മഹാദേവന്റെ തിരുമുന്നിലേക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേയുള്ള കവാടത്തിൽ തന്നെ ഹരിയുടെ സാന്നിധ്യത്തെ വ്യക്തമായി കാണാം. ഹരിയുടെ സാന്നിധ്യത്തെ മഹാവിഷ്ണു സ്വരൂപത്തിൽ ദർശിക്കുക മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്, ഗരുഡന് മേലേറിയ മഹാവിഷ്ണു ശംഖചക്ര ഗദാപത്മഹസ്തത്തോടു കൂടി നിൽക്കുന്നതും ഗജേന്ദ്രന് മോക്ഷം നൽകുന്നതുമായിട്ടുള്ള അവസ്ഥയിലാണ് നമുക്ക് കാണാനാകാം. നമസ്കാര മണ്ഡപത്തിന്റെ 4 തൂണുകൾ. ഇങ്ങനെ ഒരു തൂണ് വേറെ എവിടെയും കണ്ടിട്ടില്ല, അത് ഉറപ്പിച്ച് പറയാം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഭഗവതി സ്വരൂപങ്ങൾ, മച്ചിൽ കാണുന്ന അതുപോലുള്ള ഭഗവതി സ്വരൂപങ്ങളാണ് ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാനാകുന്നത്. പുരാതനമായ ഒരുപാട് ക്ഷേത്രങ്ങളിലെ ശില്പങ്ങൾ കാണുമ്പോഴെല്ലാം ആ കാലഘട്ടത്തിലെ ഓരോ ശില്പിക്ക് മുന്നിലും ഒരു പാദം തൊട്ട് നമസ്കരിച്ചു പോകുന്ന രീതിയിൽ അത്രയ്ക്ക് മനോഹരമായ ശില്പങ്ങൾ. ശരിക്കും ഓരോ മലയാളിയും ഓരോ ഭാരതീയനും കണ്ടിരിക്കേണ്ട ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഒന്നുകൂടി ഉൾപ്പെടുകയാണ് വെങ്ങാനെല്ലൂർ മഹാദേവ ക്ഷേത്രം.
Moksha, Journey to the Self.